മുത്താറി പൂക്കുറ്റി മധുരപ്പുട്ട്, അതായത് നമ്മുടെ റാഗി പൂക്കുറ്റി മധുരപ്പുട്ട് തന്നെയാണ് കേട്ടോ. മുത്തശ്ശിയുടെ കുട്ടിക്കാലത്തെ ഒരു റെസിപ്പിയാണ്. ആദ്യം നമ്മൾ റാഗി പുട്ടുപൊടി എടുക്കുക. അവിടെ നമ്മൾ ഹരിതം പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുറേ റാഗി പുട്ടുപൊടി നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം അങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് ഉണ്ട പിടിക്കായിരുന്നു. പിന്നെയാണ് ഈ ഹരിതം റാഗി പുട്ടുപൊടിയിലേക്ക് അവസാനം എത്തിയത്. അപ്പോൾ ആദ്യം പുട്ടുപൊടി നന്നായിട്ട് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ ശർക്കര ഉണ്ടെങ്കിൽ ഇടാം. ഇവിടെ ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബ്രൗൺ ഷുഗറാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ഗ്ലാസ് എടുക്കുക. പൂക്കുറ്റി പോലെ കിട്ടണ്ടേ, ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ തേങ്ങ ചിരവിയതും ഈ ഒരു പഞ്ചസാര മിക്സ് ആക്കിയതും കൂടെ ഇടുക. ഇനി നമ്മൾ നേരത്തെ ഒന്ന് നനച്ച് വെച്ച നമ്മുടെ റാഗി പുട്ടുപൊടിയില്ലേ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ, എന്നാലിങ്ങനെ പൂക്കുറ്റി മോഡലായിട്ടുള്ള പുട്ട് കിട്ടുള്ളൂ. ഇനി ഒരു സ്റ്റീമർ എടുത്തിട്ട് അത് കുറച്ച് നേരം വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി അതിലേക്ക് ഈ ഗ്ലാസ്സുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ കമിഴ്ത്തി കൊടുക്കുക. അങ്ങനെ പൂക്കുറ്റി മോഡൽ ഇങ്ങനെ വരും. കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ല ഇഷ്ടമാവും. ഇതിന് വേറെ കറികളോ വേറെ കാര്യങ്ങളോ ഒന്നും വേണ്ട, പഴം പോലും വേണ്ട കേട്ടോ. കാരണം ഈ ഒരു തേങ്ങയും മധുരം കൂടെ മിക്സ് ചെയ്തിട്ട് ഈവനിങ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ടും ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഹെൽത്തി ഡിഷും കൂടിയാണ്. ചെറിയ കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർ വരെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന 3 തട്ടുള്ള ഒരു സ്റ്റീമറാണ് കേട്ടോ. ഇപ്പോൾ ഒരു തട്ടേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇതേപോലെ തന്നെ ഇങ്ങനെ തുള്ള തുള്ളയുള്ള ഒരു തട്ടും കൂടി ഇട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഞാൻ എന്തായാലും മേലെ ലിങ്ക് ടാഗ് ചെയ്യാം.